നന്ദി മാതാവേ, നന്ദി. പരിശുദ്ധ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ഈ ആലയത്തിൽ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ മാതാവിനും ഉണ്ണീശോയ്ക്കും ഒത്തിരിയേറെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. എൻ്റെ പേര് രഹ്ന, ഇതെൻ്റെ അമ്മ ജാൻസി. ഞാൻ വരുന്നത് പള്ളിത്തോട് സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ നിന്നാണ്. ഞാനിവിടെ കഴിഞ്ഞ വർഷം ഫെബ്രുവരി പത്തൊമ്പതിനാണ് വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ചേച്ചി വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നതും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും. ഞങ്ങളുടെ വീട്ടിൽ നല്ല കഷ്ടപ്പാടായിരുന്നു. എൻ്റെ അപ്പന് പണിയില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി കഷ്ടപ്പാടുകളായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പുറത്തു പോയി ജോലി, വിദേശത്ത് ജോലി കിട്ടണം, എന്നാലേ ഞങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ മാറത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ വെച്ചത് എനിക്ക് ജോലി കിട്ടണമെന്നുള്ളതായിരുന്നു. പക്ഷേ എനിക്ക് അത്രത്തോളം എക്സ്പീരിയൻസോ ടു ഇയർ എക്സ്പീരിയൻസ് എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുറത്തോട്ട് പോകുന്ന എല്ലാവരും ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവർക്കും അതിനേക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ പുറത്ത് പോവുകയും വേണം, എൻ്റെ വീട് രക്ഷിക്കണം, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലെ ചിന്ത. അങ്ങനെയാണ് ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ ആ സമയത്ത് ഒത്തിരിയേറെ എനിക്ക് ഒത്തിരി സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്തിട്ടാണെങ്കിലും ഒത്തിരി വട്ടം എനിക്ക് ഉടമ്പടി കംപ്ലീറ്റ് ആക്കാൻ പറ്റാണ്ട് പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു മാതാവിൽ. അങ്ങനെ ഞാൻ പത്രം കൊടുക്കും, എല്ലാം ചെയ്യും. പത്രം കൊടുക്കാനൊക്കെ ആദ്യം മടിയുണ്ടായിരുന്നെങ്കിലും പിന്നെ ഞാൻ പത്രം കൊടുക്കും, അങ്ങനെ പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകും. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഉടമ്പടിയിൽ ഞാൻ ജീവിച്ചു. അപ്പം അതിൻ്റെ ഇടക്ക് ഞാൻ വർക്ക് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്ക് എക്സാം ഉണ്ട്, പഠിക്കാൻ പറ്റുന്നില്ല, ഓവർ ടൈം ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഭയങ്കര വിഷമായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും റിസൈൻ ചെയ്ത് വീട്ടിലിരുന്ന് എക്സാമിന് പ്രിപ്പയർ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എന്തൊക്കെയോ തടസ്സങ്ങൾ കൊണ്ട് എനിക്ക് റിസൈൻ ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ആ സമയത്താണ് എനിക്ക്, ഞാൻ ഹോസ്റ്റലിലാണ്. അപ്പോൾ ഹോസ്റ്റലിൽ വെച്ചിട്ട് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ഞാൻ എൻ്റെ ഫാൻ, റൂമിലിട്ടിരുന്ന ഫാൻ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പം അന്ന് ഉച്ച മുതൽ ആരോ എന്നോട് പറയുന്നുണ്ട് ഈ ഫാൻ പൊട്ടി വീഴും, പൊട്ടി വീഴുമെന്ന് എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടായി എൻ്റെ മനസ്സിൽ. അങ്ങനെ രാത്രി ഒരു മണിയായി. അപ്പോൾ സാധാരണ ഞാനൊരു പന്ത്രണ്ട് മണിക്ക് മുന്നേക്ക് ഉറങ്ങും. ഞാൻ അന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് ഉറങ്ങിയിട്ടില്ല. ഞാനത് മാതാവ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ ഉറങ്ങിപ്പോയിരുന്നെങ്കിൽ ആ ഫാൻ ആ സമയത്ത് ഒരു മണി ഒരു മണി കഴിഞ്ഞ സമയത്ത് അത് ഡയറക്റ്റ് അത് ലീഫൊന്നുമല്ല പൊട്ടി വീണത്, കംപ്ലീറ്റോടെ അത് താഴോട്ട് വീണു. ഞാൻ അന്നെങ്ങാനും ഉറങ്ങിപ്പോയിരുന്നെങ്കിൽ ഡയറക്റ്റ് അതിൻ്റെ ചെസ്റ്റിൽ വീഴും, ഞാനപ്പോൾ ഡെത്താവും.
ഹോസ്റ്റലിലാണെങ്കിൽ ഞാൻ ഒറ്റക്കാ, ആരും എൻ്റെ കൂടെ ഇല്ല. പക്ഷെ ഞാൻ ഉറങ്ങാഞ്ഞത് കൊണ്ട് ലീഫ് എൻ്റെ തലയിൽ തട്ടി തെറിച്ചു പോയി. ഫാൻ അതേപോലെ തന്നെ ബെഡിലോട്ട് വീണ്. അതുകൊണ്ട് ഞാൻ അന്ന് ഞാൻ രക്ഷപ്പെട്ടു. അന്ന് എനിക്ക് വേറെ പ്രശ്നം, ചെറുതായിട്ട് ഇവിടെ ഒരു ബ്ലീഡിങ് പോലെ വന്നതല്ലാതെ, ഞാൻ മെഡിക്കൽ ഫീൽഡാണ്, അപ്പോൾ എനിക്കറിയാം ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തായിരിക്കും, ഭാവിയിലായിരിക്കും നമുക്ക് ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പക്ഷെ എനിക്കൊരു തല ആ ഒരു തലവേദന അല്ലാതെ വേറൊരു പ്രശ്നവും വരാണ്ട് മാതാവ് എന്നെ എന്നെ സംരക്ഷിച്ചു അവിടെ നിന്ന്. എനിക്ക് അന്ന് അന്ന് എനിക്ക് വിഷമം തോന്നിയോ, മാതാവ് എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ. പിന്നീട് ഞാൻ മനസ്സിലാക്കി മാതാവ് എന്നെ സംരക്ഷിച്ചതാണ് ആ ഒരു വലിയൊരു അപകടത്തിൽ നിന്ന്. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞായിരുന്നു ഫാൻ കംപ്ലൈൻ്റ് ആണെന്ന്. എന്നിട്ടും ആ ഒരു അത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് മാതാവ് എന്നെ സംരക്ഷിച്ചു. അങ്ങനെ ആ ഒരു ഇൻസിഡൻറ്റോടു കൂടി ഞാൻ റിസൈൻ ചെയ്ത് വീട്ടിലോട്ട് വന്നു. പിന്നെ അതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണോ ആഗ്രഹിച്ചത്, എൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഞാൻ റേഡിയോഗ്രാഫറാണ്. അപ്പോൾ എനിക്ക് സൗദിയിലോട്ട് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ചതും എനിക്ക് ഈ വർഷം അവസാനത്തോടു കൂടി സൗദിയിൽ റേഡിയോഗ്രാഫറായിട്ട് പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ആദ്യത്തെ നിയോഗം തന്നെ വെക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ പ്രോസസ്സിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തു, എല്ലാം കഴിഞ്ഞു. പ്രോസസ്സിങ് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അടുത്തൊരു പരീക്ഷണം വന്നത്. സൗദിയിൽ ഇപ്പോൾ റേഡിയോഗ്രാഫേഴ്സിനെ എടുക്കുന്നില്ല, അവിടെ വേക്കൻസി ഇല്ല. അപ്പം ഞാൻ പിന്നെയും വല്ലാത്തൊരവസ്ഥയിലായി. നമ്മളിത്രയും പൈസയൊക്കെ കൊടുത്ത് പേപ്പർ വർക്കുകളൊക്കെ ചെയ്തിട്ട് അതെല്ലാം ലൈസൻസും കിട്ടിയിട്ട് നമുക്ക് വേക്കൻസി ഇല്ല എന്ന് പറയുന്നത് അത്രത്തോളം വിഷമകരമാണ്. അപ്പം ഞാനോർത്തു വേറെ ഇനി വേറെ രാജ്യത്തേക്ക് നോക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് എന്നോട് എൻ്റെ മനസ്സിലാരോ പറഞ്ഞു, കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്, വരും, വേക്കൻസി വരും. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തു. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എല്ലാ ഏജൻസിയിലും കോണ്ടാക്ട് ചെയ്തു, അവിടെ ഒന്നും വേക്കൻസി ഇല്ല. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ഏജൻസിയിൽ നിന്ന് വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചു. അങ്ങനെ ഞാനതിന് അപ്ലൈ ചെയ്തു. അപ്പോഴും എനിക്കിത് കിട്ടും, എനിക്കുള്ളതാണതെന്ന് ഒന്നും എൻ്റെ മനസ്സിലില്ല. അങ്ങനെ ഞാനത് അപ്ലൈ ചെയ്തു. അവരെന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അപ്പോൾ ഇൻ്റർവ്യൂവിനാണെങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്, കാരണം എൻ്റെ സീനിയേഴ്സ് ആരും സൗദി എന്ന് പറയുന്ന ഒരു രാജ്യത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ എനിക്ക് പരിചയമുള്ള ആരുമില്ല അവിടെ, എനിക്ക് ഫ്രണ്ട്സ് ഇല്ല, ഞാൻ ഒറ്റക്കാണ് എല്ലാം ചെയ്യുന്നത്, ഞാൻ ഒറ്റക്കാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു ഇൻ്റർവ്യൂവിനും കാര്യങ്ങൾക്കൊക്കെ. പക്ഷേ എന്ന് മാതാവ് പറയുന്ന പോലെ തന്നെ ആ ഇൻ്റർവ്യൂ ബോർഡിലുണ്ടായിരുന്ന സാറ് മലയാളിയായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് വളരെ നന്നായിട്ട് സംസാരിച്ചു. എന്നെ ടെൻഷൻ അടിപ്പിക്കുന്ന ചോദ്യങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വലിയ പാടില്ലാതെ ആ ഇൻ്റർവ്യൂ കഴിഞ്ഞു. സാധാരണ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് അവർ പറയും നിങ്ങളെ ഞങ്ങൾ അറിയിക്കാം അറിയിക്കാന്നേ പറയത്തുള്ളൂ. പക്ഷേ ആ സാറിനോട് പറഞ്ഞു, തനിക്ക് ഞാൻ ഓഫർ ലെറ്റർ അയക്കാം, ഏജൻസിയിൽ പറഞ്ഞേക്കാം, ഓഫർ ലെറ്റർ അയക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെ ഒരു ഇൻ്റർവ്യൂ ബോർഡിൽ ഒരാളിരുന്ന് സംസാരിക്കാന്ന് പറയുന്നത്, ഞാനത് മാതാവ് തന്നെ, മാതാവാണത് എന്നോട് സംസാരിച്ചതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയും ഫ്രണ്ട്ലി ആയിട്ട് ആ സാറിനോട് സംസാരിച്ചു. പിറ്റേ ദിവസം ഓഫർ ലെറ്റർ വന്നു. അങ്ങനെ എൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം നല്ല രീതിക്ക് തന്നെ കഴിഞ്ഞു. ഞാൻ ഈ ജനുവരി പതിമൂന്നാം തീയതി പോവാണ് സൗദിയിലോട്ട് റേഡിയോഗ്രാഫറായിട്ട്. മാതാവിന് ഒത്തിരി നന്ദി. അതിനുശേഷം പിന്നെ എനിക്ക് അടുത്ത പറയാനുള്ള അമ്മച്ചിയുടെ കാര്യമാണ്. എൻ്റെ അമ്മച്ചിക്ക് ഒരു വർഷത്തോളമായിട്ട് നല്ല തോള് വേദനയും കഴുത്ത് വേദനയൊക്കെ ആയിരുന്നു. തീരെ വയ്യായിരുന്നു, കൈയൊന്നും പൊക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫുൾ ടൈം കോളർ ഇടണം, മൂന്ന് മാസത്തോളം കോളർ ഇട്ട് റെസ്റ്റ് എടുക്കണം, കിടക്കുമ്പോഴും കോളർ ഇടണമെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ വീട്ടിലെ അവസ്ഥയൊക്കെ കൊണ്ട് എൻ്റെ അമ്മച്ചിക്ക് അധികം നാൾ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടാഴ്ചയൊക്കെ അമ്മച്ചി കോളർ ഇട്ടിട്ടുള്ളൂ. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ട് തന്നെ എൻ്റെ അമ്മച്ചിയുടെ കഴുത്ത് വേദന മാറി. ഇപ്പോൾ കോളർ ഇടുന്നില്ല, ഇപ്പോൾ ആ വേദനയില്ല. ആ വേദന എവിടെ പോയെന്നോ അതിൻ്റേതായിട്ടുള്ള ഒരു നീരോ കാര്യങ്ങളോ ഒന്നും ഒന്നും തന്നെ അമ്മച്ചിക്കില്ല. മാതാവ് അങ്ങനെയും അമ്മച്ചീനെ അവിടെ നിന്ന് സംരക്ഷിച്ചു. ഞാൻ ഉടമ്പടി തൈലം കഴുത്തിൽ പൂശി പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മച്ചിക്ക് ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ അപ്പനാണെന്നുണ്ടെങ്കിലും പണി, ഞങ്ങൾക്ക് തീരെ പണിയില്ലായിരുന്നു, എപ്പോഴും കഷ്ടപ്പാടായിരുന്നു. അപ്പം ഞാനും കൂടി റിസൈൻ ചെയ്ത് വന്നപ്പോഴത്തേക്കും തീരെ പണിയില്ലാത്തൊരവസ്ഥയിലായി. അപ്പം ആ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ എപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട്. അപ്പോൾ എൻ്റെ അപ്പനാണെങ്കിൽ ഇപ്പോൾ പണിയുണ്ട്, അപ്പനും അമ്മച്ചിക്കും ആരോഗ്യം ഇപ്പോൾ കുഴപ്പമില്ല, എല്ലാവരും നന്നായിട്ട് പോകുന്നു. അപ്പോൾ മാതാവിന് ഒത്തിരി നന്ദി. എനിക്ക് ഞാൻ ഈ ജനുവരി പതിമൂന്നാം തീയതി പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയിട്ടാണ് പോകുന്നത്. ഇന്ന് വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോൾ ഇനിയും അങ്ങോട്ടേക്ക് ഉടമ്പടി ജീവിതത്തിൽ തന്നെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാനിവിടെ ഇവിടെ ആദ്യമായിട്ട് കാലുകുത്തിയപ്പോഴേ ഞാൻ ഉറപ്പിച്ചതാണ്, എൻ്റെ നിയോഗങ്ങളൊക്കെ സാധിച്ചാലും ഞാൻ ഒരിക്കലും ഉടമ്പടി ജീവിതത്തിൽ നിന്ന് പിന്നോട്ട് പോകത്തില്ല. അതിനൊത്തിരി സ്ട്രഗിൾസ് ഉണ്ടായിരുന്നത് കംപ്ലീറ്റ് ചെയ്യണേന്. അങ്ങനെ ഞാൻ ഇനിയും ഉടമ്പടി ജീവിതത്തിൽ തന്നെ ജീവിക്കും. യേശുവെ നന്ദി, മാതാവേ നന്ദി. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തത് പത്രം കൊടുക്കുമായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ മടിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരു ദിവസം ഇറങ്ങി ഒരാൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പത്രം കൊടുത്ത് അയാളത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം എനിക്ക് എന്തെങ്കിലും നല്ലത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ എന്നെ പോലുള്ള കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ മടിയുണ്ടാകും പത്രം കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ, പുറത്തിറങ്ങി കൊടുക്കാനൊക്കെ മടിയുണ്ടാകും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മടിക്കരുത്. നിങ്ങൾ മടി കൂടാണ്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് ദൈവം തരും, മാതാവ് തരും. പിന്നെ ഞാൻ ഞാൻ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടെയുള്ള എല്ലാ രോഗികളോടും നല്ല രീതിക്ക് എൻ്റെ ഒരു ദേഷ്യമൊന്നും ഒന്നും അവരിൽ കാണിക്കാണ്ട് എന്ത് ചോദിച്ചാലും എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. മാക്സിമം അവരെ നോക്കാനും ശുശ്രൂഷിക്കാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ബ്ലഡ് കൊടുക്കാൻ ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെയാണ്. പിന്നെ എല്ലാ ദിവസവും പള്ളി പള്ളി പറ്റുന്ന ദിവസങ്ങളൊക്കെ ഞാൻ പോവുമായിരുന്നു, കുമ്പസാരിക്കുമായിരുന്നു രണ്ടാഴ്ച കൂടിയിട്ട്. അതൊക്കെയാണ് ഞാൻ ആത്മീയ ജീവിതമായിട്ട് ചെയ്തത്.
നിയമാവർത്തനം പത്തൊമ്പത് ഒൻപത്. കർത്താവിനെ സ്നേഹിക്കുകയും എന്നും അവിടുത്തെ വഴിയിൽ നടക്കുകയും ചെയ്താൽ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ളതുപോലെ നിന്റെ രാജ്യത്തിൻ്റെ അതിർത്തി വിസ്തൃതമാക്കും. രഹന എന്ന ഈ മകളുടെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. മകളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, കുടുംബത്തിലെ ദൈന്യതകളിൽ പരിശുദ്ധമ്മയുടെ സംരക്ഷണം എത്രത്തോളം ഈ നാളുകളിൽ നയിച്ചുവെന്ന് മകൾ ഏറ്റുപറയുകയാണ്. പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ മാറുന്നതിന് വിദേശത്തൊരു ജോലിക്ക് വേണ്ടി മകൾ പ്രാർത്ഥിച്ച് നിയോഗം സമർപ്പിക്കുമ്പോൾ ആ നിയോഗം സാധിക്കുന്ന വഴികളിലേക്ക് അമ്മ മാതാവ് എങ്ങനെ മകളെ കൊണ്ടുവന്നുവെന്ന് മകൾ സവിസ്തരം നമ്മളോട് സൂചിപ്പിച്ചു. അതിൻ്റെ പ്രത്യേകത, ഉടമ്പടി എടുക്കുന്ന മക്കൾക്ക് അമ്മയുടെ സന്ദേശം കൈമാറിക്കൊണ്ടിരിക്കും. നമ്മൾ ആ സന്ദേശത്തെ എത്ര ജാഗ്രതയോടുകൂടി സ്വീകരിക്കുവാൻ തയ്യാറാണ് എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വരുന്ന സന്ദേശത്തിന് ദൈവികമായ ഇടപെടലുണ്ടെന്ന തിരിച്ചറിവുണ്ടെങ്കിൽ നമുക്ക് ആ ഓരോ സന്ദേശവും അനുഗ്രഹത്തിലേക്കും സംരക്ഷണത്തിലേക്കും മാറുന്നതായിരിക്കും. മകൾ പറയുന്നുണ്ട്, അവിടെ വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള ആ പരിശ്രമം നടക്കുന്ന നടത്തുന്നതിനിടയിൽ പഠിക്കുവാനാവാതെ ക്ലേശിക്കുന്ന നാളുകളിൽ ഒരു ദിവസം ഇങ്ങനെ കിടക്ക് കിടക്കുമ്പോൾ സ്വയം ഇങ്ങനെ തോന്നല്, ആരോ പറയുന്നുണ്ട് ഈ ഫാൻ ഇന്ന് പൊട്ടി വീഴുമെന്ന്. മകളത് പൊട്ടി വീഴുമെന്ന് കൃത്യമായി ചെവിയിൽ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. മകൾ പറയുന്നു, ഞാൻ ഉറങ്ങിപ്പോയിരുന്നെങ്കിൽ അതെൻ്റെ മരണത്തെ കലാശിക്കേണ്ട വലിയ അപകടമായിരുന്നു. പക്ഷെ ഒരു മണി കഴിഞ്ഞിട്ടും ഞാൻ ഉറങ്ങാതെ എന്തോ ഇരുന്നത് കൊണ്ട് ആ ഫാൻ പൊട്ടി വീഴുകയും എനിക്കത് വലുതായി വരേണ്ടത് ഒന്ന് പാളിക്കൊണ്ടുകൊണ്ട് യാതൊരു അപകടവും വലിയ ആപത്തുമില്ലാതെ എന്നെ കടന്നുപോയി. ഇത് സന്ദേശത്തിൻ്റെ പ്രത്യേകതയാണ്. അമ്മ മാതാവ് ഒരു സന്ദേശം കൈമാറുമ്പോൾ അതിനൊരു അനുഗ്രഹമുണ്ടായിരിക്കും. അത് ആ നിമിഷത്തിൽ മകൾക്ക് വേദനയുള്ള വിഷയമാണ്, ഭയപ്പെടുത്തിയ വിഷയമാണ്. പക്ഷെ മകൾ മറ്റൊന്ന് ആ നാളുകളിൽ ആഗ്രഹിക്കുന്നുണ്ട്, ജോലിയൊന്ന് നിർത്തണം, സ്വസ്ഥമായിരുന്ന് പഠിക്കണം, അല്ലെങ്കിൽ ഇത് ജോലിയുമായിട്ട് ഈ പഠനവും പ്രോസസ്സും മുന്നോട്ട് പോകില്ല. അത് ആഗ്രഹിച്ച നാളുകളിൽ സ്വസ്ഥമായൊരു കാരണം, മകളുടേതല്ലാത്തൊരു കാരണം മകൾക്കവിടെ കണ്ടെത്തി കൊടുത്തുകൊണ്ട് മകൾക്ക് സ്വതന്ത്രമായി അവിടുന്ന് പുറത്തിറങ്ങുവാനും മകളുടെ വിദേശത്തേക്കുള്ള പഠനവും യാത്രയും സുഗമമാകും വിധം വഴികൾ ഒരുക്കുവാനും മകളെ അമ്മ സഹായിക്കുന്നുണ്ട്.
രണ്ടാമത് വീണ്ടും മകള് സൗദിയിലേക്കുള്ള പ്രോസസ്സൊക്കെ പൂർത്തീകരിച്ചെത്തുമ്പോൾ മകൾ തിരിച്ചറിയുന്നുണ്ട് അവിടെ ഒഴിവില്ലെന്ന്. ഒഴിവില്ല എന്നതാണ് മകൾ തിരിച്ചറിയുന്നത്. അപ്പോൾ രണ്ടാമത്തെ സന്ദേശം ചെവിയിൽ വരുന്നുണ്ട്, അല്പം കൂടി വെയിറ്റ് ചെയ്യുന്ന, അല്പം കൂടി വെയിറ്റ് ചെയ്യ്, കാത്തിരിക്കുക എന്നൊരു വാചകം മകളെ ഉള്ളിൽ കേൾക്കുന്നുണ്ട്. അത് തോന്നലായി എടുക്കാം, സന്ദേശമായും എടുക്കാം. മകളതിനെ അമ്മയുടെ സംരക്ഷണവും സന്ദേശവുമായി സ്വീകരിക്കുന്നത് കൊണ്ട് മറ്റൊന്നിലേക്ക് പോകാതെ ആ ഒരു കാര്യത്തിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. മകൾ പറയുന്നുണ്ട്, ഞാൻ കാത്തിരിക്കുമ്പോൾ എനിക്ക് അവിചാരിതമായി ഒരു ഇൻ്റർവ്യൂ കോൾ വരികയും ഞാനത് പരിഭ്രമത്തോടു കൂടി അത് സമീപിക്കുമ്പോൾ ഒരു മലയാളിയായ സഹോദരൻ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. എന്നെ ഒട്ടും പേടിപ്പിക്കാതെ നിസ്സാരമായ കാര്യങ്ങൾ ചോദിക്കുന്നു. സെലക്റ്റായെന്നല്ല, ഓഫർ ലെറ്റർ ഓഫർ ലെറ്റർ അയക്കാമെന്ന സന്തോഷ വർത്തമാനത്തോടെ ആ കാര്യം പൂർത്തീകരിക്കുകയും ചെയ്യുന്നു. നമ്മൾ പോകുന്ന വഴികളിൽ ഞെരുക്കങ്ങളുണ്ടെങ്കിലും അമ്മ കരം പിടിച്ചാൽ ഞെരുക്കങ്ങൾക്കപ്പുറം സുരക്ഷിതവും സന്തോഷകരവുമായ ജീവിതത്തിൻ്റെ അവസ്ഥകളിലേക്ക് അമ്മ എത്തിക്കുമെന്നത് സുനിശ്ചിതമാണ്. അതിൻ്റെ സാക്ഷ്യമാണ് മകൾ ഈ അൾത്താരയിൽ പറയുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ എടുത്ത ഉടമ്പടി ഇന്ന് ഇപ്പോൾ ഈ ജനുവരി എത്തിച്ചേരുമ്പോൾ ഒരു വർഷം എത്തും എത്തുന്നതിന് മുമ്പ് മകൾ ആദ്യം കണ്ണീരോടെ, ഏറെ കണ്ണീരും ഏറെ സങ്കടങ്ങളും ദുരിതങ്ങളും മാത്രം അമ്മയുടെ അരികിൽ കൊടുക്കുവാൻ എത്തിച്ചേർന്ന മകളെ ഏറ്റവും സന്തോഷത്തോടും ജീവിതത്തിന് കൃത്യമായ ഉറപ്പോടും കൂടി മകളെ അമ്മ പറഞ്ഞയക്കുന്നതാണ് ഈ സാക്ഷ്യത്തിൽ നമ്മൾ കാണുന്നത്. അപ്പന് പണിയില്ല എന്നത് വലിയ സങ്കടമായിരുന്നു. സാമ്പത്തികമല്ലാതെ ക്ലേശിക്കുന്നുവെന്ന് അമ്മയ്ക്കരികിൽ നിയോഗം വെക്കുമ്പോൾ ഇന്ന് കുടുംബത്തിന് വരുമാനം അപ്പനിലൂടെ ലഭിക്കുന്നത് മകളെ സാക്ഷ്യപ്പെടുത്തുന്നു. അമ്മയ്ക്കുണ്ടായ ഷോൾഡറിൻ്റെ വിഷയവും അത് ഷോൾഡറിന് ബെൽറ്റിട്ട് നടക്കുവാനാവാത്ത അവസ്ഥകളും മകൾ സൂചിപ്പിച്ചു. അതും ചുരുക്ക ദിവസം കൊണ്ട് ക്ലേശങ്ങൾ മാറ്റി ആരോഗ്യ ജീവിതത്തിലേക്ക് അമ്മയെ നയിച്ചതിനെയും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്ക് നൽകുന്ന ആദ്യത്തെ ഉറപ്പ് ദൈവം കൂടെയുണ്ട്, അമ്മ മാതാവ് കൂടെ നിന്ന് സഹായിക്കും എന്ന വാഗ്ദാനമാണ്. നമ്മൾ എളിമപ്പെട്ടുകൊണ്ട് സ്നേഹത്തോടു കൂടി നമ്മുടെ ജീവിതത്തെ അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ അമ്മ കൂടെ നിന്നുകൊണ്ട് ഓരോരോ പ്രതിസന്ധിയും ഓരോരോ ജീവിത പ്രശ്നത്തെയും മാറ്റി മാറ്റി തെളിമയുള്ള അരുവി പോലെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത് കാണുവാനാവും. ഈ മകളുടെ സാക്ഷ്യം ഭാരപ്പെട്ട വിഷയങ്ങൾ ലഘൂകരിക്കുന്ന അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ സാക്ഷ്യമാണ്. സന്ദേശം നൽകി നേർവഴിയിൽ നിരന്തരം നയിക്കുന്ന സാക്ഷ്യമാണ്. ജീവിതഭാരങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ശുഭകരമായ ഭാവിയിലേക്ക് ലൈറ്റ് വെയിറ്റനിങ്ങായി ജീവിതത്തെ അമ്മ മാതാവ് കൈപിടിച്ച് നടത്തുന്ന സാക്ഷ്യമാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹിച്ച് നൽകുമെന്ന അമ്മയുടെ ഉറപ്പിൻ്റെ സാക്ഷ്യമാണ്. നമ്മുടെ ജീവിത വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കാം. ഇന്ന് കണ്ണീരായിരിക്കാം, ഇന്ന് ഏറെ സങ്കടങ്ങളുടെ കഥകളായിരിക്കാം.
പക്ഷേ അമ്മയുടെ കരങ്ങളിൽ നമുക്ക് ഒരു പ്രത്യാശയോടെ കൊടുക്കുവാനാകുമെങ്കിൽ, ഉടമ്പടി വിശ്വസ്തതയോടെ ജീവിക്കുവാനാകുമെങ്കിൽ, അമ്മ കരം പിടിച്ച് തിരുക്കുമാരനോട് പറഞ്ഞ് സന്തോഷത്തിൻ്റെ, സംരക്ഷണത്തിൻ്റെ, സ്നേഹത്തിൻ്റെ തീരത്ത് നമ്മളെ എത്തിക്കുകയും ജീവിതം ശുഭകരമാക്കി മാറ്റുകയും ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച, ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.